ഊട്ടിയിലെ സ്പെഷ്യലായിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ, പിന്നെ ഒരു ട്രെയിൻ പോകുന്ന സ്ഥലമാണ്. പേര് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. പുള്ളിപ്പശു അതിലുള്ള പുള്ളിക്കുതിരക്ക. ഓടി ഓടി. നമ്മളിപ്പോ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥയാണ്. കുറെ ആൾക്കാർ വരുന്നുണ്ട് ഊട്ടിയിൽ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എല്ലാവർക്കും പോരാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ്. നല്ല ക്ലൈമറ്റാണ്, അടിപൊളി ക്ലൈമറ്റ്. ഇവിടുത്തെ വെയിൽ വീശുന്നത് നിങ്ങൾ നോക്കുന്നില്ല, നല്ല കാറ്റാണ് ഇവിടെ. കാറ്റിൽ ആ തണുപ്പിൻ്റെ അങ്ങോട്ട് ഒരു ഇതാണ്, വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. മുമ്പിൽ പോകുന്നത് എൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ട് ജിയാദും അതിൻ്റെ കൂടെ ഫലാവും, ഇത് ജസീമാണ്. അപ്പം നമ്മൾ മിനിയാന്ന് പോകുന്ന ഒരു റൈഡാണ്, മിനിയാന്ന് വൈകുന്നേരം ഉണ്ടായ ഒരു റൈഡാണ്. അപ്പം ആ റൈഡിലാണ് നമ്മളിപ്പോൾ. അപ്പം അത് നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥയാണ്. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. അപ്പം ഇവിടെ ടെന്റ് അടിക്കാനൊന്നും ഇപ്പം സാധ്യമല്ല, കാരണം റൂം എടുക്കൽ മസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് പുറത്ത് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ പല ആൾക്കാരും കൊഴിഞ്ഞു വീണു പോകും. അതുപോലെ നല്ലൊരു അടിപൊളി തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്. ഇപ്പോൾ സീസൺ അല്ല, പക്ഷെ എന്നാലും ഇവിടെ ഇപ്പോൾ വരേണ്ടതാണ്. കാരണം ഒരു വേറെ നമുക്കൊരു ഫ്രീ മൈൻഡ് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, വേറെ ഒന്നും പറയാനില്ല ഇവിടുത്തെ തണുപ്പുണ്ട്. അത് നല്ല തണുപ്പാണ്. നമ്മളിപ്പോൾ ഏതൊരു ഇവിടെ ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ, അജാതി തണുപ്പാണ്. നമ്മളൊരു അല്പം നേരം, അതായത് ഒരു അഞ്ച് പത്ത് സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം, ചൂടുള്ള സാധനം വാങ്ങി കഴിഞ്ഞാൽ ഉടനെ അത് തണുത്ത് പോകും. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ. അപ്പം ഇപ്പൊ ട്രിപ്പ് പോകണ ഒരു കാലാവസ്ഥയാണ്. കാരണം ഇപ്പൊ കുറെ ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇവിടുന്ന് പോകുന്ന ഇടയിൽ. അപ്പം നല്ല ഞങ്ങൾ മിനിയാന്ന് ടെന്റ് അടിച്ചാൻ നോക്കി, പക്ഷെ ടെന്റ് അടിച്ചിട്ട് ഞങ്ങൾക്ക് രാവിലെ എണീച്ചപ്പോൾ തന്നെ നമ്മളാകെ കൊഴിഞ്ഞു പോയി. പിന്നെ ഈ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ റൂം കയറി, റൂമിൽ കയറി പറ്റിയതാണ്, ഒരു രക്ഷയില്ല. നമ്മളിപ്പോ വൈക്കുമ്പലാണ്. അപ്പം ഇവിടുത്തെ ഊട്ടിയിൽ എന്ന് പറയുന്നത് ഊട്ടിയിലെ സ്പെഷ്യൽ ചോക്ലേറ്റ്സ്, അതേമാതിരി വേറെ വെറൈറ്റി അവിടുത്തെ പുതിയ കാര്യങ്ങളൊക്കെയാണ് ഊട്ടിയിൽ മെയിനായിട്ട് ഫേവറേറ്റ് ടൂറിസം. അപ്പൊ നമ്മളിപ്പോ ഒന്ന് കഴിക്കാൻ കഴിക്കാൻ പോവാണ്, രാവിലത്തെ അത്താഴം കഴിക്കാൻ പോവാണ്. അപ്പൊ ഗായ്സ് നമുക്ക് ഹോട്ടലിൽ കാണാം. ബൈക്കളാണ് ഊട്ടിയിലെ പശു. പശു ഒരു സിപ്പടിക്ക് ചെയ്യാതെ നല്ല ഹാപ്പിയിലാണ് എല്ലാവരും, നല്ല എനർജിക്കായുള്ള ഹാപ്പിയിലാണ്. ഗായ്സ് സവാരിക്ക് പോകുന്ന കുതിരകളാണ് മുകളിലുണ്ട്. നല്ലൊരു സവാരി പ്ലേസ് ആണ് കേട്ടോ ഗായ്സ്. ഫുഡൊക്കെ ഉണ്ട്.
ഇവിടെ ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. ജാക്കറ്റും കാര്യങ്ങളൊക്കെ പോരുന്നവര് എന്തായാലും കരുതണം. Because കമ്പിളി പുതപ്പ് മസ്റ്റായിരിക്കും, എന്നാലേ നല്ല സുഖത്തെ കടന്നുറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കടക്കാനേ കഴിയില്ല, ഒരു രക്ഷയില്ലാതെ തണുപ്പാണ്. അപ്പം മസ്റ്റായിട്ട് ജാക്കറ്റും കാര്യങ്ങളും ആൾക്കാർ ധരിക്കേണ്ടതാണ്. അപ്പൊ ഗായ്സ്, ആ അയ്യോ, ഞാനിന്നൊരു വെറൈറ്റി ഒരാളെ കാണിച്ചു തരാം. അള്ളാ, അതേ ഓടി. അയ്യോ, ഒരു മുമ്പ് ഓടി. ആ മരൊക്കെ നിൽക്കുന്നു. നാ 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 കേട്ടോ, നാ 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 തിന്നാനൊന്നുമില്ലല്ലോ. അവനെ കാണാൻ നമുക്ക് ബാക്കിയല്ല. അപ്പൊ നമ്മൾക്ക് നെക്സ്റ്റ് ട്രിപ്പിലെ കാണാം. ഗായ്സ്, നമ്മൾ അടുത്ത വിഷ്വൽസുകളെ വിടാൻ പോവാണ്. പക്ഷെ എന്നാലും ആ ഗായ്സ്, ദാ ഇവരിത് ഇറങ്ങിയിട്ടുണ്ട്. ആരോ അമ്മച്ചിയാണ്, അമ്മച്ചിന്റെ നടുവിൽ ഒരാളുണ്ട്. ഗായ്സ്, ഒരു രക്ഷയില്ല. Welcome നാച്ചുറലോ, welcome down natural. അതാ ഒരു കുതിര ഫുഡ് കഴിക്കുന്നു. ഗായ്സ്, ഊട്ടിയിലെ കോഴിയാണിത്, പൂവൻ കോഴി. ഇത് നോക്കി, മനോഹരമായിട്ടുള്ള പ്ലേസാണ്. മനോഹരമായ ഊട്ടി, മനോഹരമായ ഊട്ടിയിലെ കാഴ്ചകൾ കാണാൻ നിങ്ങൾ ഷാജി കൊച്ചിയോടൊപ്പം ചേരൂ. നമ്മള് കടന്ന ടെന്റ് ടെന്റ് അടിച്ചതാ ഇവിടെ. നല്ല അട്ടിക്കട്ടിക്കുള്ള വില്ലാസുകളുണ്ട് ഇവിടെ. വില്ലാസിന്റെ കവാടാണ്. ഉള്ളോട്ട് ഫുള്ള് അട്ടിക്കട്ടി. അത് ബാക്കോട്ട് വേണോ? പ്രശ്നമില്ല. ആ ഈ ടെന്റിന്റെ കോലട്ടിയാ കയ്യൊക്കെ താഴത്തേക്ക് വരുന്നു അല്ലേ?
ഫുഡ് കഴിച്ചു കഴിഞ്ഞാലേ
നല്ല തേങ്ങ ഇട്ട ക്രീം പെന്ന്. അതെ,
டிசம்பர் இருபத்தி நாலாவது வச்சுக்கோ.
ഫോട്ടോ എടുക്കൊന്നുമില്ല.
என்ன வருது? மார்ச் ஒன்பது வந்து பாரு.
എന്താണ് അടിക്കുന്നത്?
ചായ.
கிறிஸ்துமஸுக்கு ஒன்பதாம் தேதி வருது பாரு மாமூலி. வடை சாப்பிடு, வடை போட்டா சாப்பிடு, நல்லா இருக்கு.
അങ്ങനെ രണ്ട് പരിപ്പ് വട.
கட்டுப்படி ஆகும் உனக்கு.
ഞാൻ വെയിറ്റിങ്ങിലാണ് പരിപ്പ് വടക്ക്. രണ്ടെണ്ണം.
அதுதான் வந்தான் சாமி நேற்று வீட்டுக்கு அவன் ஜீப்னி பாட்டு மோடி வந்தான். ஏய், இந்த காசு இல்லடா.
അപ്പൊ നാലായി.
தப்பா இருக்கு. அவன் ஊருக்கு போக கூட்டு போயிருக்கேன்.
சம்சாரில் கூட்டு போனா
പരിപ്പോട സാപ്പിട്ടിരിங்களா?
പാസിനെ കുറിച്ച് പറയൂ, ശക്തമായ പാസിനെ കുറിച്ച് പറയൂ.
கூட வந்தேன்ல.
പാസിനെ കുറിച്ച് എന്താ പറയാനാ?
എന്താ കാരണം?
അതല്ല, നമ്മളവിടുന്ന് പാസ് എടുത്തില്ലേ, അത് പറയാൻ പറഞ്ഞു.
ആ ആ വളരെ വളരെ നീചമായ പ്രവൃത്തിയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണം.
ഒരുമിച്ച് വന്നിട്ട് ഒരാൾ കഴിക്കുക, ഒരാൾ
ഏ ഒക്കെ വണക്കാ, നമുക്കല്ല.
നമുക്കല്ല ഒക്കെ ഓനാ.
ആ നല്ല ആളാ. എല്ലാം കൂടി എന്നിട്ട് ചില മുഴുവൻ അയാൾ നോക്കുന്നു. നല്ല ആളല്ലേ? ചിലപ്പോ அவங்க ஏத்துக்கிறாங்களாமா? മലയാളം തമിഴ് പറഞ്ഞേക്ക പറഞ്ഞു കൊടുക്കാം. എന്താ നിങ്ങൾ അവരുടെ കൂടെ ജാലിയുണ്ടെന്ന് അവർ ചോദിക്കുന്നത്. അപ്പൊ മൂന്ന് പേര് ചിലവ് அவங்க ഒരാൾ എടുത്തുக்கிறாரு.
அவரு ஹலோ.
அப்ப அவர் நல்லவர் தானே? അങ്ങനെ പരിപാടി.
സ്ഥലം നാട്ടില്
നാട്ടില്
മലപ്പുറം.
മലപ്പുറം, മലപ്പുറം, കേരള
മലപ്പുറം.
അറിയോ?
മലപ്പുറം.
ഞങ്ങൾ ആ വഴിക്ക് ഞായറാഴ്ച വരിക.
ആ
நான் இந்த போய் தண்ணி விடுறேன் கிளம்பு.
இந்த ஊரில் வந்துட்டு நான் பாயம் அடிக்காத போகலான்னா இந்த ஊர்
பாய மடிக்கார் சாப்பிட திரும்பி போகலாம்.
கொஞ்சம் ஓட்டு இல்லை எலி பூண்டு
திரும்பி போகலாம். இந்த ஊர் பசங்களுக்கு என்ன தொந்தரவு பண்ணிருக்குல்ல?
இவன் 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 கண்ணு ஒண்ணு,
அண்ணே இங்க நல்லா தமிழ் பேசுங்க.
எங்க பக்கத்து வீட்டுல ஒண்ணு மூணு, இவங்க ஒண்ணு, ரெண்டு, எங்க பக்கத்து மூணு, அவ்வளவுதான்.
தமிழ் நான் நான் தமிழ்நாட்டு தான் தான் பேசுவேன். கேரளாவில் நம்ம மலையாளம் தான். Welcome to Shaji കൊച്ചുലേക്ക് ഏവർക്കും സ്വാഗതം.
இல்ல, அந்த எலி என்ன சொல்றேன்னா பன்னி வந்து.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹോട്ടലിൽ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ മെയിനായിട്ടുള്ള ഹോട്ടലിൽ, വലിയ ഹോട്ടലൊന്നും കയറി ഫുഡ് കഴിക്കുക. സാധാ ഇതുപോലെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുക. അപ്പോൾ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഉണ്ടാവും ഇവിടെ. பார்க்கலாம் കാണാം.
പിന്നെ കാണാം.
Okay bye. ഞങ്ങൾ മിനിയാന്ന് നൈറ്റ് ടെൻ്റ് അടിച്ച സ്ഥലമാണ് ഈ ഗ്രൗണ്ടിൽ. ഈ ഗ്രൗണ്ടിലാണ് ഞങ്ങൾ ടെൻ്റ് അടിച്ചിരുന്നത്. അപ്പുറത്ത് നല്ലൊരു തടാകമുണ്ട് ഗൈസ്, നല്ല മനോഹരം. ഇവിടെ ഇനി ഒരു രക്ഷയില്ലാതെ തണുപ്പ്. ഏതെങ്ങനെയുണ്ട് വെള്ളം?
നല്ല അടിപൊളി, രക്ഷയില്ല.
അപ്പൊ ഗൈസ്, നമ്മളെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്.
എല്ലാവരും വരുമ്പോൾ മാസ്ക് ഇടുക, മാസ്ക് നിർബന്ധമാണ്.
ആ
മാസ്ക് ഇല്ലാണ്ടൊരു പരിപാടിയില്ല. ഇങ്ങനെ കാലത്ത് വരെ മാസ്ക് ഇട്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നിവിടെ നമ്മളെ ട്രിപ്പ് ഇവിടെ സൈൻ ഓഫ് ചെയ്യാണ്.
ഇങ്ങനത്തെ കാലത്ത് പിന്നെ എങ്ങനെ ഇവിടെ ഇങ്ങനെ പോകാനൊക്കെ.
അപ്പൊ വീണ്ടും നല്ല വീഡിയോസുമായി നിങ്ങളെ മുമ്പിലെത്തും.
വീണ്ടും നല്ല വീഡിയോസുമായി നമ്മൾ വീണ്ടും എത്തുന്നു. Signing off.
Shaji Kochu. അപ്പൊ ഗായ്സ്, ഇന്നത്തെ റൈഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓഹ്, ഇനി ഒന്ന് കുളിച്ച് കയറണം. ഓക്കെ, വീണ്ടും വീഡിയോസുമായി ഷാജി കൊച്ചു.